Bigg Boss Malayalam season സിക്സിൽ എവിക്ഷൻ വീക്കെൻഡ് എപ്പിസോഡാണ് കഴിഞ്ഞ ദിവസത്തേത്. ലാലേട്ടൻ വരുന്നു, ഫാമിലി വീക്കിനെ കുറിച്ചുള്ള ചർച്ചകൾ നടത്തുന്നു, ടിക്കറ്റ് ടു ഫിനാലയിലേക്കുള്ള ബോണസ് പോയിന്റുകൾ നേടാനുള്ള ടാസ്കിനെ കുറിച്ച് ചോദിക്കുന്നു, അവസാനം എവിക്ഷനിലേക്ക് കടക്കുന്നു. ഇതായിരുന്നു കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ്. ആദ്യം ഫാമിലി വീക്കിനെ കുറിച്ച് ജിന്റോയോട് സംസാരിക്കുന്നുണ്ട്. ഫാമിലി വീക്ക് എങ്ങനെയായിരുന്നു എന്നും വീട്ടുകാർ എന്തു പറഞ്ഞു എന്നുമൊക്കെ എല്ലാ മത്സരാർത്ഥികളോടും ലാലേട്ടൻ ചോദിച്ചു. ഫാമിലി വീക്കിലെ പ്രധാന ഹൈലൈറ്റ് തന്നെയായിരുന്നു ഓരോരുത്തരോടും ചോദിച്ചത്. പിന്നീട് എല്ലാവരുടെയും അച്ഛന്മാരുടെയും അമ്മമാരുടെയും ബിഗ് ബോസിൽ വന്നപ്പോഴുള്ള ചെറിയ വീഡിയോ ക്ലിപ്പുകൾ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു വീഡിയോയും മത്സരാർത്ഥികൾക്ക് വേണ്ടി പ്ലേ ചെയ്തു. പിന്നീട് ടിക്കറ്റ് ടു ഫിനാലെ ബോണസ് പോയിന്റുകൾ കളക്ട് ചെയ്യാനുള്ള ടാസ്കുകളായ സോപ്പിട്ട് പതപ്പിക്കൽ, തലയണ മന്ത്രം തുടങ്ങിയ ടാസ്കുകളെ കുറിച്ചുള്ള ഒരു വിലയിരുത്തലാണ് നടന്നത്. ആദ്യം തന്നെ സോപ്പിട്ട് പതപ്പിക്കൽ ടാസ്കിനെ കുറിച്ചാണ് സംസാരിച്ചത്. ഒന്നാം സ്ഥാനം നേടിയ സായികൃഷ്ണയും സിജോയും ടാസ്കിൽ ചില കള്ളക്കളികൾ നടത്തിയെന്ന ആരോപണം അന്ന് തന്നെ ഉണ്ടായിരുന്നു. അത് ലാലേട്ടൻ ചോദ്യം ചെയ്തതോടെ കള്ളക്കളി നടത്തിയിട്ടുണ്ടെന്ന് സായികൃഷ്ണ സമ്മതിക്കുന്നുമുണ്ട്. അതായത് സോപ്പ് മുഴുവനായും തീർന്നില്ല എന്നും ചെറിയ കഷ്ണം അവശേഷിച്ചു, അത് തട്ടിവിട്ടുവെന്നുമാണ് സായികൃഷ്ണ പറഞ്ഞത്. തനിക്കപ്പോഴേ സംശയമുണ്ടെന്ന് ജാസ്മിനും പറയുന്നുണ്ടായിരുന്നു. പിന്നീട് തലയണ മന്ത്രം ടാസ്ക്, അതിൽ ചർച്ചയായ ഒന്നായിരുന്നു ജിന്റോയുടെ ജഡ്ജ്മെന്റ്. ജഡ്ജ്മെന്റിൽ അപ്സരയ്ക്കുണ്ടായ അതൃപ്തിയാണ് ലാലേട്ടൻ ചോദിച്ചത്. തലയണ മന്ത്രം ടാസ്കിൽ ഏറ്റവും കൂടുതൽ തലയണകൾ തുന്നിയ ടീമായിരുന്നു അപ്സരയുടെയും സിജോയുടെയും. ഒൻപത് തലയണകളായിരുന്നു രണ്ടുപേരും ചേർന്ന് തുന്നിയത്. എന്നാൽ ക്വാളിറ്റി ചെക്കിങ്ങിൽ തലയണയ്ക്കുള്ളിൽ പഞ്ഞി കുറവാണെന്ന കാരണം പറഞ്ഞ് എല്ലാ തലയണകളും ജിന്റോ റിജക്ട് ചെയ്യുകയായിരുന്നു. ഒരു തലയണ മാത്രം നോക്കിയിട്ട് ബാക്കിയെല്ലാം ജിന്റോ റിജക്ട് ചെയ്തെന്നായിരുന്നു ആരോപണം. ഏതായാലും ഇതുവരെയുള്ള ടാസ്കുകളിലെല്ലാം മത്സരിച്ച് ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടി നിൽക്കുന്നത് അർജുൻ, ജാസ്മിൻ, ഋഷി എന്നിവരടങ്ങിയ നെസ്റ്റ് ടീമാണ്. പിന്നീട് എവിക്ഷനാണ് നടന്നത്. അഭിഷേക്, ജാസ്മിൻ, ജിന്റോ, അർജുൻ, അൻസിബ, അപ്സര, ഋഷി, ശ്രീതു, രസ്മിൻ എന്നിവരാണ് എവിക്ഷൻ നോമിനേഷനിൽ ഉണ്ടായിരുന്നത്. ഇതിൽ നിന്നും രസ്മിനാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും വിടവാങ്ങിയത്. രസ്മിൻ പുറത്തായ വാർത്ത നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. കോമണറായാണ് ബിഗ് ബോസിലേക്ക് രസ്മിൻ ഭായ് വന്നതെങ്കിലും അതിവേഗം വീട്ടിലെ ഒരു പ്രധാന അംഗമായി മാറി എഴുപത് ദിവസത്തോളം നിന്ന ശേഷമാണ് ബിഗ് ബോസിൽ നിന്നും രസ്മിൻ വിട പറയുന്നത്. പതിവ് പോലെ ഒരു ടാസ്ക് നൽകിയാണ് എവിക്റ്റ് അയാളെ ബിഗ് ബോസ് വെളിപ്പെടുത്തിയത്. സ്വന്തം പേരെഴുതിയ ബോളുകൾ ഓരോരുത്തരുടെയും മുന്നിൽ വെച്ച ട്രേയിലെ ഹോളുകളിൽ ഫിൽ ചെയ്യുക. ഓരോരുത്തരുടെയും പേരെഴുതിയ ഇരുപത് ബോളുകളാണ് ഉണ്ടാവുക. ആർക്കാണോ ഇരുപത് ബോളുകൾ തികയാതെ വരുന്നത് അവരായിരിക്കും പുറത്തായിരിക്കുന്നത്. അഭിഷേക്, ജിന്റോ, അർജുൻ, ശ്രീതു എന്നിവർ ആദ്യവും പിന്നാലെ അപ്സര, അൻസിബ, ഋഷി എന്നിവരും സേവ് ആവുകയായിരുന്നു. പിന്നാലെ രസ്മിനും ജാസ്മിനുമാണ് അവശേഷിച്ചത്. അവസാന ഘട്ടത്തിലെ ബോളുകൾ എത്തിയപ്പോൾ രസ്മിന് ഇരുപത് ബോളുകൾ തികയാതെ വരികയും അതോടെ രസ്മിൻ പുറത്താവുകയും ചെയ്യുകയായിരുന്നു. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഒട്ടും ടെൻഷനോ വിഷമമോ ഒന്നുമില്ലാതെയാണ് ജാസ്മിനെ കണ്ടത്. കഴിഞ്ഞ ആഴ്ചയിലെ പെർഫോമൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ രസ്മിൻ പുറത്താകുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം വന്ന സമയം മുതൽ ഹൗസിൽ നന്നായി ആക്റ്റീവായി നിന്നതും എല്ലാ കാര്യങ്ങളിലും അത്യാവശ്യം ഇടപെടുകയും ചെയ്യുന്ന മത്സരാർത്ഥിയായിരുന്നു രസ്മിൻ. ഹൗസിൽ ഒട്ടും ആക്റ്റീവ് അല്ലാതെ നിൽക്കുന്ന മത്സരാർത്ഥികൾ ഇപ്പോഴും ഹൗസിൽ നിൽക്കുമ്പോഴാണ് രസ്മിന്റെ എവിക്ഷൻ എന്നതും ശ്രദ്ധേയമാണ്. മാത്രമല്ല, രസ്മിന് ശേഷം അപ്സരയും പുറത്തായി എന്ന തരത്തിൽ നിരവധി വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി പ്രചരിച്ചിരുന്നു.
അപ്സരയുടെ ഭർത്താവ് ആൽബി കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റും പങ്കിട്ടത് പ്രചരിച്ച വാർത്തകൾക്ക് ആക്കം കൂട്ടിയിരുന്നു. എന്നാൽ അപ്സര പുറത്തായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.